ഹായ്, നമസ്കാരം. ഇരുപത്തി രണ്ടാമത്തെ ഓഫർ, Sneha Deepam electronics ഇന്റെ ഇരുപത്തി രണ്ടാമത്തെ ഓഫർ. നമ്മളെ ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ടു ഒരു മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത് രൂപയുടെ ഉള്ളിലാണ് പാർസൽ ചാർജ് വരുള്ളൂ. ഇരുന്നൂറ്റമ്പത് ടു, ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിലാണ് നാനൂറ് നാനൂറ്റമ്പത് വരുള്ളൂ. നാല് ബർണർ പ്രീതി കമ്പനിയുടെ നാല് ബർണർ ഗ്യാസ് സ്റ്റവ്, പ്രീതി കമ്പനിയുടെ നാല് ബർണർ നാല് ബർണർ ഒരു ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ ഓൺലൈൻ പ്രൈസ് വരുന്നുണ്ട്. ഷോപ്പിലാണെങ്കിൽ പതിമൂവായിരം രൂപ ഷോപ്പിൽ റേറ്റ് വരും. നാല് ബർണർ ഒരു കർവ് മോഡൽ ഗ്യാസ് സ്റ്റൗവാണ്, പ്രീതി കമ്പനിയുടെ ആണിത്. അപ്പോൾ ഈ കുക്കർ ഇതിന്റെ മുകളിൽ വെച്ചേക്കുന്നത് എന്താ വെച്ചെങ്കിൽ അഞ്ച് ലിറ്റർ കുക്കറാണ്. ഈ നാല് കുക്കറും അഞ്ച് ലിറ്ററാണ്. അപ്പോൾ ഈ നാല് അഞ്ച് ലിറ്ററിന്റെ കുക്കർ വയ്ക്കാനുള്ള സ്പേസ് ഈ ഗ്യാസ് സ്റ്റൗവിനുണ്ട്. നാല് കുക്കറും ഒരേ ടൈമിൽ വെക്കാവുന്ന അത്രയും അഞ്ച് ലിറ്ററിന്റെ പാത്രം ഒരേ ടൈമിൽ വെക്കാം എന്നാണ് അതിന്റെ നമ്മളിത് കാണിക്കുന്നതിന്റെ ഉദ്ദേശം. അപ്പോൾ നാലെണ്ണം ഇറക്കി വെക്കാം. ഒന്ന്, രണ്ട്, അതുപോലെ മൂന്ന്. ഇത് ടച്ചിങ് ഒന്നും ഇല്ല കേട്ടോ, ഇത് ഗ്യാപ്പ് ഉണ്ട് ഇവിടെ. മൂന്ന്, അതുപോലെ നാല്. ഈ നാല് കുക്കർ വെച്ച് കഴിഞ്ഞാലും പിന്നെയും ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിലാണ് നമ്മളെ ഈ മൂന്ന് ലിറ്ററിന്റെ കുക്കർ ഇരിക്കുന്നത്. അപ്പോൾ നാല് ബർണർ ഗ്യാസ് സ്റ്റവ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡ് കർവാണ്, ഇങ്ങനെ കർവായിട്ടാണ് വരുന്നത്. ഒരു സ്പെഷ്യൽ മോഡൽ, നല്ല ഭംഗിയുള്ള ഒരു രസമായിട്ടുള്ള നമ്മളെ ഈ വഞ്ചിയുടെ കൂട്ടത്തിലുള്ളൊരു മോഡലാണ്. ഇതിങ്ങനെ ഷേപ്പ് കറക്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ കർവ് മോഡലായിട്ടാണ് ഈ സൈഡിൽ വരുന്നത്. ഇതിന്റെ നോബ് വരുന്നത് ഫ്രണ്ടിൽ നാല് നോബ്, അതുപോലെ പൈപ്പിന്റെ നോബ് വരുന്നത് ബാക്കിൽ. ഇതിന്റെ ലെഗൊക്കെ അത്യാവശ്യം നല്ല പവറുണ്ട്. അതുപോലെ ബർണറൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള മോഡൽ ബർണറാണ്, ബ്രാസിന്റെ അത്യാവശ്യം വലിപ്പമുള്ള ബർണർ. അപ്പോൾ ഒരു പതിമൂവായിരം രൂപയ്ക്ക് റേറ്റ് വരുന്ന, ഓൺലൈനിലൊക്കെ ഒരു പത്ത് രൂപ റേറ്റ് വരുന്ന മോഡൽ ഗ്യാസ് സ്റ്റവ്. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് ഒൻപതിനായിരം രൂപ. ഒൻപതിനായിരം രൂപയ്ക്ക് ഇതിപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു മിക്സി എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് ബട്ടർഫ്ലൈ കമ്പനിയുടെ മിക്സി, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് ബട്ടർഫ്ലൈ കമ്പനിയുടെ മിക്സി പോരാ, ഒരു ജാറ് വലുത്, അതിന്റെ ഒരു ചെറിയ ജാറ്, അതിന്റെ ചെറിയ ജാറ്, അതിന്റെയും ചെറിയ ജാറ്, അതിന്റെയും ചെറിയ ജാറ്, ഈ ജാറ് ചെറുതാക്കണമെങ്കിൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇത് ചെറുതാവും. ഇത്രയും ഐറ്റംസ്. അപ്പോൾ ഒൻപതിനായിരം രൂപയുടെ ഒരു ഗ്യാസ് സ്റ്റവ് മേടിക്കുമ്പോൾ, പ്രീതി company four burner gas stove വാങ്ങിക്കുമ്പോൾ എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് ബട്ടർഫ്ലൈ കമ്പനിയുടെ ഫൈവ് ജാറ് വിത്ത് ഒരു ബൗള് ഇത് ഇതിന്റെ കൂടെ ഗിഫ്റ്റാണ്. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ വേറെ ആർക്കും കൊടുക്കാൻ പറ്റാത്ത ഗിഫ്റ്റാണ്, സമ്മാനമാണ്, അല്ലെങ്കിൽ ആ, അതിനുള്ള ഓഫറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും ആവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ, പെട്ടെന്ന് പോവും. ഒരേ ഒരു സ്റ്റവ് ഉള്ളൂ ഫോർ ബർണർ ഈ മോഡൽ നമ്മുടെ കയ്യിൽ. ആരാണെങ്കിലും പെട്ടെന്ന് വിളിക്കുക, ആവശ്യമുണ്ടെങ്കിൽ പറയുക. ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുക്കും. നമ്മളിങ്ങനെ കുറേ സംസാരിക്കണമെന്നല്ല, സബ്സ്ക്രൈബ് കുറവാണ്, വളരെ കുറവാണ്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഓക്കെ, എനിക്ക് ബിസിനസ് കൂടുന്തോറും ഓഫറുകൾ വീണ്ടും കൂടി വീണ്ടും വീണ്ടും കൂടിക്കൂടി വരും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ. ഇന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതാവില്ല, നാളെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും Sneha Deepam ഇലക്ട്രോണിക്സിന്റെ വീഡിയോ വരുന്നത്. Okay, thank you. Happy Onam, advance happy Onam. Okay.